നമസ്കാരം, വേണു പരമേശ്വറാണ്. rahim ഒരു കൊടും കുറ്റവാളിയാണോ? ചലനശേഷിയില്ലാത്ത ജീവച്ഛവമായി പ്രാണൻ നിലനിർത്തിയിരുന്ന ഒരു 15-കാരനായ ബാലനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെടാനായി കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി Saudi പോലീസിനെ പറ്റിക്കാൻ ശ്രമിച്ച റഹീമിന്റെ വധശിക്ഷയ്ക്ക് പിന്നിലെ യഥാർത്ഥ സ്റ്റോറി എന്താണ്? പെരുന്നാളിനും വിഷുവിനുമിടയ്ക്കുള്ള ദിനരാത്രങ്ങളിൽ ജാതിയും മതവും വർഗവും വർണ്ണവും എല്ലാം മറന്ന് മലയാള നാട് ഒന്നിച്ചപ്പോൾ അങ്ങ് ദൂരെ പ്രവാസ ലോകത്തുള്ള കാരുണ്യത്തിന്റെ പ്രതീകങ്ങളായ പ്രവാസികളും അവരുടെ ഉറ്റ സുഹൃത്തുക്കളും ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള വ്യവസായികളും കൈകോർത്ത് മണിക്കൂറുകൾ കൊണ്ട് സമാഹരിച്ച് നൽകിയ 34 കോടി രൂപ ഒരു ക്രിമിനലിനെ രക്ഷിക്കാനായിരുന്നോ എന്ന ചോദ്യമാണ് സമൂഹം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്നത്. കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ rahim എന്ന മലയാളി യുവാവ് എങ്ങനെ Saudi അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കൊലയാളിയായി എന്നതിന്റെ പിന്നിലെ യഥാർത്ഥ വസ്തുത എന്താണ്? rahim കൊടും കുറ്റവാളിയാണെങ്കിൽ കാരുണ്യം പറ്റാത്ത മലയാളി സമൂഹം ഒന്നടങ്കം ഒരുമിച്ച് സമാഹരിച്ച ദിയാധനം ഒരു കുറ്റവാളിയെ രക്ഷിക്കാനായിരുന്നോ എന്ന ചോദ്യത്തിന് പിന്നിലെ സത്യാവസ്ഥ മലയാളി സമൂഹം അറിയേണ്ടതുണ്ട്. കോടതിയും പോലീസും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ rahim മലയാളി സമൂഹത്തെയും വഞ്ചിക്കുകയായിരുന്നോ എന്നതാണ് സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉയർത്തുന്ന ചോദ്യം. കെട്ടുകഥകളേക്കാൾ ദുരൂഹത മുറ്റി നിൽക്കുന്ന യഥാർത്ഥ വസ്തുതകളുടെ ചുരുളെന്താണെന്ന് പരിശോധിക്കാം. 2006 നവംബർ 28 ചൊവ്വാഴ്ച കോഴിക്കോട് ഫറൂഖിൽ നിന്നും ഹൗസ് ഡ്രൈവർ വിസയിൽ അബ്ദുൾ rahim എന്ന 24-കാരൻ സൗദിയിലെ റിയാദ് എയർപോർട്ടിൽ വിമാനമിറങ്ങുന്നു. Saudi പൗരനും സ്പോൺസറുമായ ഫായിസ് അബ്ദുൾ റഹ്മാൻ അൽ ഷെഹരിയുടെ 15 വയസ്സുള്ള അനസ് അബ്ദുൾ റഹ്മാൻ എന്ന ചലനശേഷിയില്ലാത്ത മകന്റെ പരിചരണ ചുമതലയും വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കുന്ന അനസിനെ കടകളിലും യാത്രകളിലും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയെന്ന ദൗത്യവുമായിരുന്നു റഹീമിനുണ്ടായിരുന്നത്. തലയ്ക്ക് താഴെ പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെട്ട അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള കൃത്രിമ ഉപകരണം വഴിയാണ് ശ്വാസവും ഭക്ഷണവും അനസിന് കിട്ടിയിരുന്നത്. ജോലിക്ക് കയറി തൊട്ട് പിറ്റേ മാസം, അതായത് 2006 ഡിസംബർ 24 ക്രിസ്മസ് രാവിന്റെ തലേ ദിവസം ഷിഫായിലുള്ള അനസിന്റെ വീട്ടിൽ നിന്നും അനസിനെയും കൊണ്ട് അസീസിയയിലെ മാളിലേക്ക് പോവുകയായിരുന്ന rahim ട്രാഫിക് സിഗ്നലിൽ വണ്ടി നിർത്തിയതാണ് സംഭവ പരമ്പരകളുടെ തുടക്കം. വണ്ടി നിർത്തിയിട്ടതിന്റെ കാരണം മനസ്സിലാക്കാതെ അനസ് റഹീമിനോട് വണ്ടിയെടുക്കാൻ അവന്റെ ഭാഷയിൽ നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ട്രാഫിക് നിയമം കർശനമായ സൗദിയിൽ അത് ലംഘിക്കാൻ കഴിയില്ലെന്ന് മറുപടി പറഞ്ഞ റഹീമിന് നേരെ പ്രതിഷേധമെന്നോണം അനസ് തുപ്പുകയായിരുന്നു.
ഇതേ തുടർന്ന് തടയാൻ ശ്രമിച്ച റഹീമിന്റെ അശ്രദ്ധയാണ് അനസ് എന്ന നിശ്ചലാവസ്ഥയിൽ കഴിയുന്ന ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണം തെന്നിമാറാൻ ഇടയാക്കിയത്. ഇതോടെ പ്രാണന് വേണ്ടി പരാക്രമം കാട്ടിയ ആ കുഞ്ഞിനെ തക്ക സമയത്ത് ശ്രദ്ധിക്കാതിരുന്ന rahim പിന്നീട് നോക്കുമ്പോഴാണ് അനസിനെ ചലനമറ്റ രീതിയിൽ ജീവൻ നഷ്ടപ്പെട്ട തരത്തിൽ കാണുന്നതെന്നാണ് റഹീമിന്റെ ഭാഷ്യം. എന്നാൽ ഈ വിവരം ഉടൻ തന്നെ അടുത്തുള്ള പോലീസിനെയോ അനസിന്റെ കുടുംബാംഗങ്ങളെയോ അറിയിക്കുകയോ അനസിനെ തൊട്ടടുത്ത നിമിഷം ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനോ rahim തയ്യാറായില്ല. പകരം സംരക്ഷണ ചുമതല ഏൽപ്പിച്ച ബാലൻ തന്റെ ഭാഗത്തുണ്ടായ പിഴവ് മൂലം ദാരുണമായി കൊല്ലപ്പെട്ടെന്നറിഞ്ഞാൽ കടുത്ത നിയമങ്ങളുള്ള സൗദിയിൽ നിന്ന് തനിക്ക് പിന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ rahim തന്റെ ഉറ്റ സുഹൃത്തായ നസീറിനെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ നസീറും റഹീമും ചേർന്ന് തന്ത്രപരമായി ഒരു കള്ളക്കഥയുണ്ടാക്കി. യാത്രക്കിടെ തന്നെയും അനസിനെയും ഒരു കൊള്ളസംഘം ആക്രമിച്ചെന്നും പണം കവരാൻ ശ്രമിച്ചെന്നും തന്നെ കെട്ടിയിട്ട് മർദ്ദിച്ചെന്നും അനസിനെയും കൊള്ളസംഘം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും റഹീമും നസീറും ചേർന്ന് നുണക്കഥയുണ്ടാക്കി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ സംശയം തോന്നിയ പോലീസ് വിശദമായി ഇരുവരെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ കഥയുടെ തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. ചലനശേഷിയില്ലാത്ത പൊന്നോമന പുത്രനെ ഒരു കുറവുമുണ്ടാകാതെ പൊന്നുപോലെ നോക്കാൻ ഏൽപ്പിച്ച അതേ രക്ഷകനായ rahim തന്നെ തങ്ങളുടെ പിഞ്ചുബാലനെ കൊലപ്പെടുത്തുകയും അതും പോരാഞ്ഞ് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി പറ്റിക്കുവാൻ കൂടി ശ്രമിച്ചെന്നറിഞ്ഞതും ആ അറബി കുടുംബത്തിന് കനത്ത ആഘാതമായി. രക്ഷിക്കാൻ നിയോഗിച്ച rahim ജീവനെടുത്തെന്ന് വിശ്വസിക്കാനാകാതെ വിറങ്ങലിച്ച സ്പോൺസറുടെ കുടുംബം കടുത്ത നിയമ നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. rahim കൊടും കുറ്റവാളിയാണെന്നും ഒരു കാരണവശാലും ജീവനോടെ ഇരിക്കാൻ അർഹനല്ലെന്നും വാദിച്ച അനസിന്റെ മാതാപിതാക്കളും സഹോദരനും തങ്ങൾക്ക് നഷ്ടപ്പെട്ട പിഞ്ചു ബാലന്റെ ജീവന് പകരം അതിന് കാരണക്കാരനായ റഹീമിന്റെ ജീവൻ എടുക്കണമെന്ന വാദത്തിൽ ഉറച്ചു നിന്നതോടെയാണ് വാദപ്രതിവാദങ്ങൾക്കായി കേസ് കോടതിയിലെത്തുന്നത്. വർഷങ്ങൾ നീണ്ട നടപടിക്രമങ്ങൾക്കിടെ തനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണെന്നും ഭയന്നാണ് താൻ കള്ളം പറഞ്ഞതെന്നും മാപ്പാക്കണമെന്നും റഹീമും റഹീമിനു വേണ്ടിയുള്ള വക്കീലും എംബസി അധികൃതരും അപേക്ഷിച്ചുവെങ്കിലും അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് വിശ്വസിച്ചാൽ പോലും എന്തുകൊണ്ടാണ് ആദ്യം മാതാപിതാക്കളോടോ പോലീസിനോടോ ഇക്കാര്യം അറിയിക്കാൻ കൂട്ടാക്കാത്തതെന്നും സ്വന്തമായി വണ്ടിയുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ആ ബാലന്റെ ജീവൻ രക്ഷിക്കാൻ അവസാന ശ്രമമെന്ന നിലയിലെങ്കിലും ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതിരുന്നതെന്നും കുടുംബം കോടതിയിൽ ചോദ്യമായി ഉയർത്തി. മനഃപൂർവ്വമാണ് rahim അനസിനെ കൊലപ്പെടുത്തിയതെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യം പറഞ്ഞുകൊണ്ട് ഖുറാനിൽ കൈവച്ച് സത്യം ചെയ്യാൻ അനസിന്റെ പിതാവിനോട് കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ അങ്ങനെ സത്യം ചെയ്താൽ പിന്നെ വാദിയും സ്രഷ്ടാവും തമ്മിലുള്ള വ്യവഹാരമായി അത് മാറുമെന്ന വിശ്വാസമുള്ളതിനാൽ അനസിന്റെ പിതാവ് ആ നിർദ്ദേശം നിരസിക്കുകയായിരുന്നു. തുടർന്ന് ഏതാനും വർഷങ്ങൾക്കിടെ അനസിന്റെ പിതാവ് മരണപ്പെടുകയും ചെയ്തു. അനസിന്റെ മാതാവും അനസിന്റെ ജ്യേഷ്ഠനുമാണ് പിന്നീട് കേസ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്.
അനസിന്റെ ജ്യേഷ്ഠൻ കേസ് ഏറ്റെടുത്തതോടെ കേസിന്റെ ഗതിയാകെ മാറി. അനസിനെ rahim മനഃപൂർവ്വം മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും അനസിന്റെ ജീവൻ നിലനിർത്താൻ ഉപയോഗിക്കുന്ന കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം rahim പ്രതികാര ബുദ്ധിയോടെ വലിച്ചൂരുകയായിരുന്നുവെന്നും ജീവന് വേണ്ടി കേണപേക്ഷിച്ച തന്റെ കൂടപ്പിറപ്പിനെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും rahim എന്ന ക്രിമിനൽ സാഹചര്യമുണ്ടാക്കിയില്ലെന്നും rahim ജീവിച്ചിരിക്കാൻ പോലും യോഗ്യനല്ലെന്നും വധശിക്ഷ തന്നെ വേണമെന്നും അനസിന്റെ ജ്യേഷ്ഠൻ നിർബന്ധത്തോടെ വാദിച്ചു. ഇതേ തുടർന്ന് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിൽ അപ്പീൽ പോയ കേസിൽ വധശിക്ഷ ഉറപ്പാക്കുന്നതിന് മുന്നോടിയായി ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യാനും അനസിന്റെ ജ്യേഷ്ഠൻ തയ്യാറായതോടെ കോടതിക്ക് പിന്നെ മറിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. കൊലക്കുറ്റത്തിൽ പങ്കാളി അല്ലെങ്കിലും കൊലക്കുറ്റം ഒളിപ്പിക്കാൻ ശ്രമിച്ചതിനും കള്ളക്കഥയുണ്ടാക്കാനും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നതിനും റഹീമിന്റെ കൂട്ടാളിയായിരുന്ന നസീറിനെയും ജാമ്യമില്ലാതെ 10 വർഷം ജയിലിലടച്ച കോടതി റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതോടെ കോടതിയിലെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന് സമാപ്തിയായി. തുടർന്നാണ് കോടതി വിധി നടപ്പാക്കാനുള്ള ഇടക്കാലയളവിനുള്ളിൽ ഇരുഭാഗത്തെയും അറ്റോർണിമാരുടെ നേതൃത്വത്തിൽ ചോരപ്പണമെന്ന bloodmoney ഉപാധിയാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത്. സാമാന്യമുയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള അറബിയുടെ കുടുംബത്തിന് തങ്ങളുടെ പൊന്നോമന പുത്രന്റെ ജീവനെടുത്തവന്റെ ദിയാധനം വേണ്ടെന്ന നിലപാടിൽ ആ കുടുംബം ഉറച്ചു നിന്നു. എന്നാൽ ഇരുഭാഗത്തെയും അറ്റോർണിമാരുടെയും എംബസി ഉദ്യോഗസ്ഥരുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിൽ അങ്ങനെയാണെങ്കിൽ റഹീമിനെ കൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് സ്വരുക്കൂട്ടാൻ കഴിയാത്തത്ര തുകയെന്ന രീതിയിൽ 3 കോടി Saudi റിയാൽ ദിയാധനമായി കെട്ടിവച്ചാൽ വിധി പുനഃപരിശോധിക്കാമെന്ന് അറബിയുടെ കുടുംബം അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ തുക 70 കോടി രൂപയ്ക്ക് തുല്യമായ ഇത്രയും വലിയൊരു തുക സമാഹരിക്കാൻ കഴിയില്ലെന്ന മറുപടിക്കിടെ ഇതിന്റെ പകുതി തുകയായ 1.5 കോടി Saudi റിയാൽ അഥവാ 34 കോടി ഇന്ത്യൻ രൂപ നൽകാമെന്ന വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു കാരണവശാലും തന്റെ അനുജനെ കൊലപ്പെടുത്തിയ rahim ജീവനോടെ ഇരിക്കാൻ പാടില്ലെന്ന് വാദിച്ച അനസിന്റെ ജ്യേഷ്ഠൻ ഒടുവിൽ 34 കോടി രൂപയെന്ന ദിയാധന വ്യവസ്ഥയ്ക്ക് തയ്യാറായി. ഇതിനിടെ 2006 മുതൽ 18 വർഷം ജയിൽവാസം അനുഷ്ഠിച്ച റഹീമിന്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വെളിപാടായി മാറിയ ഈ ഉടമ്പടിയാണ് പ്രവാസി സംഘടനകളും നന്മയുടെ ഉറവിടം പറ്റാത്ത മലയാളി സമൂഹവും ഒന്നടങ്കം ഏറ്റെടുത്തത്. rahim ചെയ്ത കുറ്റമെന്തെന്നോ ജാതി മത ചിന്തകളോ ദേശമോ ഭാഷയോ ഒന്നും നോക്കാതെ ആഗോള മലയാളി സമൂഹം ഒരുമിച്ച് കൈകോർത്തതോടെയാണ് പാത്തുവെന്ന റഹീമിന്റെ വയോധികയായ ഉമ്മയുടെ മനസ്സിലെത്തി അല്പമൊന്ന് കെട്ടത്. ഇനി ഒരിക്കലും താൻ ജന്മം നൽകിയ മകന്റെ ജീവനുള്ള ശരീരം കാണാൻ വിധിയുണ്ടാകില്ലെന്ന് കരുതിയ ഉമ്മ എത്രയും പെട്ടെന്ന് ജീവനോടെ മകൻ തിരിച്ചെത്തുന്നതും കാത്തിരിപ്പാണ്.
എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ചതിന് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു, വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.
ഇത് റഹീമിന്റെ മാത്രം കഥയല്ല.
ആട് ജീവിതത്തിലെ നജീബിന് പിന്നാലെ, Saudi ജയിലിലെ rahim ഇന് പിന്നാലെ, ഒട്ടക ജീവിതത്തിലെ മുരുകേശന് പിന്നാലെ, വിദേശ നാടുകളിലെ ജയിലുകളിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയെ പോലുള്ള നൂറുകണക്കിന് പേർ ഇനിയുമുണ്ട്. അറിഞ്ഞും അറിയാതെയും അബദ്ധങ്ങളിൽ ചാടിയും പുറം ലോകം കാണാനാവാതെ ജന്മനാട്ടിൽ ഒരിക്കൽ കൂടെ തിരിച്ചെത്താനാകാതെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ടും അല്ലാതെയും കാരാഗൃഹങ്ങളിൽ അകപ്പെട്ട അനേകം ആളുകൾ ഇനിയുമുണ്ട്. ആരുടെയും ജീവൻ പൊലിയാതെ അർഹതപ്പെട്ട നീതി ലഭിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിയോടെ.